ഹലോ, അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് തണുപ്പും ചൂടും ഒക്കെ ഭയങ്കര മിക്സപ്പ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ ഈ തണുപ്പൊക്കെ വരുമ്പോഴത്തേന് ഡ്രൈ സ്കിന്നുകാർക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുന്ന കാര്യമാണ്. എൻ്റെ ഒരു ഡ്രൈ സ്കിൻ ആയ സ്ഥിതിക്ക് ഞാൻ ഒരുപാട് ചാലഞ്ചസ് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഡ്രൈ സ്കിന്നിനെ പറ്റിയ ഒരു ബെസ്റ്റ് ബോഡി ലോഷനാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ബോഡി ലോഷൻ വന്നിട്ട് ദേ ഇതാണ് കേട്ടോ. വാസ്ലിൻ്റെ ഇൻറ്റൻസീവ് കെയർ കൊക്കോ ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോഡി ലോഷനാണ്. ഇത് കണ്ടല്ലോ, ഇതാണ് സംഭവം. അപ്പോൾ ഇതെന്ന് പറയുന്നത് കൊക്കോ ബട്ടർ ആഡ് ആയിട്ടുള്ള ഒരു ബോഡി ലോഷനാണ്. സെയിം ടൈം ഞാൻ ഇതിന് മുന്നേ വേറൊന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാസ്ലിൻ്റെ തന്നെ വേറൊരു ബോഡി ലോഷനാണ്. ദേ ഇതാണ്, കണ്ടില്ലേ? ഇത് വന്നിട്ട് ഓട്സിൻ്റെ എക്സ്ട്രാക്റ്റ് ഉള്ള ഒരു ബോഡി ലോഷനാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇതിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇവിടെ എഴുതിയിട്ടുണ്ട് ഡ്രൈ സ്കിന്നിൻ്റെയാണ്. ഇപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്കുള്ള ഒരു ഫ്ലേക്കി ഇച്ചി സ്കിന്നൊക്കെ കംപ്ലീറ്റ്ലി മാറും എന്നല്ല, പക്ഷേ ഒരു മോയ്സ്ചർ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബോഡി ലോഷൻ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ജസ്റ്റ് ഡ്രൈ സ്കിന്നായിരുന്നു ജസ്റ്റ് ട്രൈ ഔട്ട് ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാം. Okay then, bye.